കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനെന്താക്കി, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ പിടിക്കുന്നൊന്നും ചെയ്തൊന്നുമില്ല. മോറോവർ എനിക്ക് എടുത്തിയായിട്ടുണ്ടെന്ന് അറിയാലോ. എടുത്ത് ഇവര് പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര എന്താ പറയാ ബാക്ക് സ്റ്റാബ് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു വീട്ടിൽ ഇത്ര നാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ളൊരു കാര്യമാണ്. പക്ഷെ
അങ്ങനെ bigg boss malayalam season സെവന്റെ വേദിയിൽ നിന്നും നൂറ പുറത്തായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗ്രാൻഡ് ഫിനാലേക്ക് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുകയാണ് നൂറ പുറത്താകുന്നത് അല്ലെ. എന്തായാലും നൂറ പുറത്താകുന്നതിന്റെ ഒരു ദിവസം മുമ്പെയാണ് പുള്ളിക്കാരുടെ പാർട്ണർ ആയിട്ടുള്ള ആദില പുറത്താകുന്നത് അല്ലെ. എന്തായാലും ആസ് എ പാർട്ണർ രണ്ടുപേരും ഒരുമിച്ച് ഇത്രയും ദിവസം ബിഗ് ബോസിൽ നിന്നു എന്നുള്ളത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഇനി നൂറയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാർ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഒക്കെ വിൻ ചെയ്തിട്ടാണ് ഇതുവരെ എത്തിയത് അല്ലെ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ടോപ്പ് ഫൈവിൽ പോലും എത്താതെ നൂറ പുറത്തായി പോകുന്നത്. എന്തായാലും ഇന്നലെ നൂറ പുറത്തായ വേളയിൽ സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള വാർത്തകളും പോസ്റ്റുകളും പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് പ്രചരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ശൈത്യ കാരണമായിട്ടാണ് നൂറ പുറത്തായത് എന്നുള്ളതാണ്. ഞങ്ങൾക്കൊരു പോസ്റ്റ് വായിച്ചു തരാം. The ultimate game changer of the Bigg Boss Malayalam season seven top ത്രീയിൽ പ്രതീക്ഷിച്ച നൂറയെ ടോപ്പ് ഫൈവിൽ പോലും എത്താൻ സമ്മതിച്ചില്ല. The ultimate game changer. ഈ രീതിയിലുള്ള പോസ്റ്റുകളൊക്കെയാണ് ആൾക്കാർ അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതിൽ കുറച്ചൊക്കെ ശരിയുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടും അതല്ല കാരണമെന്നാണ് എന്റെ അഭിപ്രായം. ഇത് ചുമ്മാ അറിയാലോ, അനുമോളുടെ പി ആർ ടീംസും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് യൂട്യൂബേഴ്സും അടിച്ചിറക്കുന്ന സംഗതികളാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അനുമോൾക്ക് കുറച്ച് സപ്പോർട്ട് കൂടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതെന്ന് മാത്രം. ഇവിടെ ആക്ച്വലി ഫിനാലെ വീക്ക് എത്തിയ സമയത്ത് അനീഷ് അല്ലെങ്കിൽ anumol, അനീഷ് അല്ലെങ്കിൽ anumol എന്നുള്ള രീതിയിൽ ആളുകൾ വോട്ട് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുകൾ പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത് ഷാനവാസ്, അത് കഴിഞ്ഞ് അക്ബർ, അത് കഴിഞ്ഞ് നെവിൻ, അത് കഴിഞ്ഞിട്ടായിരുന്നു ആദിലക്കും നൂറക്കും സ്ഥാനം കിട്ടിയിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഓൾറെഡി ഫിനാലെ വീക്ക് എത്തിയപ്പോൾ തന്നെ ആദിലക്കും നൂറക്കും വോട്ട് കുറവായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ റീയൂണിയന്റെ ഭാഗമായിട്ട് പുറത്തായ മത്സരാർത്ഥികൾ തിരിച്ചു കയറിയ വേളയിൽ ശൈത്യം കൂടി വന്ന് ഓരോന്നുവരെ പറഞ്ഞ് തിരിപ്പിച്ചപ്പോൾ ആ രീതിയിൽ ആദിലയും നൂറയും അനുമോൾക്കെതിരെ ഗെയിം കളിക്കാൻ ആരംഭിച്ചപ്പോൾ ഇവരുടെ സപ്പോർട്ട് കുറച്ചുകൂടെ കുറഞ്ഞെന്ന് മാത്രം. അല്ലാതെ പൂർണ്ണമായി ശൈത്യ കാരണമാണ് ആദിലയും നൂറയും പുറത്തായതെന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. പിന്നെ റീയൂണിയന്റെ ഭാഗമായിട്ട് ശൈത്യ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ ആദില എന്ന് പറയുന്ന ബിഗ് ബോസ് ഗെയിമർ നല്ല രീതിയിൽ മറ്റുള്ളവരെ വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഇതുവരെയുള്ള ആദിലയുടെ ഗെയിം സ്ട്രാറ്റജി എന്തായിരുന്നു? ആരെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും കുറിച്ച് ആദിലിന്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആ പറയപ്പെട്ട വ്യക്തിയെ കുറിച്ച് ആ വ്യക്തിന്റെ കൂടെ ഇരുന്നിട്ട് ആദിൽ നല്ലോണം കുറ്റം പറയും. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലോ അപ്പുറത്ത് പോയി വേറെ ആളടുത്ത് പോയിരുന്നിട്ട് നേരെ തിരിച്ചു സംസാരിക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാണെങ്കിലോ ഇപ്പുറത്ത് വന്നിട്ട് ആ വ്യക്തിനെ നല്ലോണം കെട്ടിപ്പിടിച്ച് സംസാരിക്കുകയും ചെയ്യും. ചില സമയത്ത് ആദിലിന്റെ കളി കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോകും ഇവൾ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത്. ഇനി ഇവിടെ ഏറ്റവും വലിയ ഉദാഹരണമായി എടുത്ത് പറയുകയാണെങ്കിൽ ആദിലയും അനുമോളും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്. anumol ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും ആദിലിന്റെ അടുത്ത് വന്ന് പറയുകയാണെങ്കിൽ അപ്പൊ അനുമോളെ കൂടെ കുത്തിരുന്ന ആ വ്യക്തിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആദില പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഇതേ ആദില തന്നെ പിന്നെ എന്താക്കും, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാണെങ്കിൽ അപ്പുറത്ത് പോയിട്ടുണ്ടാവും അനുമോളെ കുറ്റം പറയുന്നു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്, ഇതേ ആദില തന്നെ അനുമോളടുത്ത് വന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്നതായിരിക്കും. ഇങ്ങനെ എത്രയോ സിറ്റുവേഷൻസിലൂടെ ആദില കടന്നു പോയിട്ടുണ്ട് അല്ലേ. ഈ കാരണം കൊണ്ടൊക്കെ ഓൾറെഡി ആദില എല്ലാവരും വെറുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ബിഗ് ബോസ് ഒരു അവസാനത്തിലേക്ക് എത്തിയ സമയത്ത് ആദിലക്ക് പൊതുവെ സപ്പോർട്ട് കുറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഒരു സമയം എത്തിയപ്പോൾ ആദില പുറത്തായെന്ന് മാത്രം. എന്തായാലും ബിഗ് ബോസിൽ നിന്നും പുറത്തായ വേളയിൽ ഒരു ദിവസം മുമ്പേ ആദില ലൈവിലൊക്കെ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
സംഭവം വേറൊന്നുമല്ല, ഹൗസിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പോഴത്തെ ഒരു സംഭവങ്ങളും എൻ്റെ ഒരു സൈഡ് ഞാൻ പറയുകയാണ്.
ഇപ്പൊ ലാസ്റ്റില് നമ്മൾ പുറത്തുനിന്ന് എല്ലാവരും വന്നു. വന്നതിന് ശേഷം കുറെ സംഭവങ്ങൾ തകിടം മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതില് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നൂറ് ദിവസം അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ടോ അത്രയും ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് പുറത്തുനിന്ന് കാണുന്ന പോലെ ചില്ലറ കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കണമെങ്കിൽ തന്നെ ഒരു ഇമ്മൻസ് എമൗണ്ട് ഓഫ് സ്ട്രെങ്ത് വേണം. വേണ്ടായികൊന്നൊന്നുമില്ല, നമ്മൾ ബുദ്ധിമുട്ട് ആണെങ്കിലും കടിച്ചു പിടിച്ച് അത് ആ ഒരു പേഷ്യൻസും കാര്യങ്ങളൊക്കെ വേണം അതിൻ്റെ ഉള്ളിൽ നിൽക്കാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ ഈ റീ എൻട്രി വന്നപ്പോഴാണ് ഒന്നും കൂടെ ബഹളായത്. അത്ര നാള് ഓക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത് എന്ന് കുറെ പേര് പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ അനുമോളുടെ മാറ്റർ തന്നെ ആണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അനുവിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്
ആ അങ്ങനെ നിങ്ങളുടെ രണ്ടുപേരുടെയും സൈഡിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറുകണ്ഠം ചാടുന്നതാണ് ആദിലയുടെ പ്രശ്നം. അനുമോളായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ അപ്പുറത്ത് പോയിട്ട് anumol കുറ്റം പറഞ്ഞിരിക്കുന്നത് കാണാം. ഇനി എല്ലാത്ത സമയത്തും anumol കൂടെ കുത്തിരുന്ന് കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നത് കാണാം. അനുമോളൊക്കെ കൂടെ കുത്തിരുന്ന അക്ബറിനെ കുറിച്ച് എന്തൊക്കെയാണ് ആദില പറഞ്ഞുണ്ടാക്കിയത്? അതൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ അക്ബർ കേട്ടാലുണ്ടല്ലോ മട്ടല വിട്ടടിക്കും. ഉള്ളത് പറയാലോ, ബിഗ് ബോസിനകത്ത് വെച്ച് നിലപാടെന്ന് പറയുന്ന ഒരു സാധനം ആദിലക്കില്ലായിരുന്നു. സ്വന്തം ഇമോഷൻ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിലപാട് മാറ്റി കളിക്കായിരുന്നു ആദില. അത് മിനിറ്റുകൾക്ക് അനുസരിച്ചിട്ടാണ് ആദിലയുടെ നിലപാട് മാറിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ജനങ്ങളെ പിടിച്ച് പുറത്തിട്ടതും. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഉണ്ടായിട്ടുണ്ട്. ഞാൻ അനുവിനോട് ഇവര് പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര എന്താ പറയാ ബാക്ക് സ്റ്റാബ് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു വീട്ടിൽ ഇത്ര നാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ അത് നിൽക്കാൻ ചൂസ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ പുറത്തുനിന്ന് ഇവരിങ്ങനെ വന്നപ്പോൾ നമുക്ക് എത്ര അവിടെ നിന്ന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടൂല എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടും പല രീതിക്ക്. ബിഗ് ബോസ് ഒക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു അത് പറയരുത് ഇത് പറയരുതെന്ന്. കാരണം നമ്മൾ പറഞ്ഞു പോകും, മനുഷ്യരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പറയണം എന്ന് വെച്ച് പറയുകയല്ലായിരിക്കും, പക്ഷെ ഇങ്ങനെയാണ് അത് ഞാൻ കണ്ടു ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ അറിയും, ഒരു പിക്ചർ കൈൻഡ് ഓഫ് ഒരാളുടെ പെർസ്പെക്റ്റീവിലുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറേ പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പോസിറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ബുദ്ധിമുട്ടുകൾ ആണല്ലോ നമ്മൾ മെയിനായിട്ട് പറയുക, നല്ലതിനെക്കാട്ടും മനുഷ്യന്മാരുടെ ബിഹേവിയർ ആണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവര് എല്ലാവരും അനുമോളെയാണ് പറയുന്നത്. anumol ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി എന്നൊക്കെ ഉള്ള സംഗതി, അവള് അവളുടെ പി ആറിന് അവൾ വെച്ചത് കൊണ്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ ഉള്ളൊരു സാധനം. അപ്പോൾ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പി ആറിനെ പറ്റി ഇൻഡെപ്ത് ഞാൻ അറിയുന്നത് തന്നെ ഹൗസിൻ്റെ ഉള്ളിൽ പോയതിന് ശേഷമാണ്.
ഓക്കെ, അപ്പൊ ബിഗ് ബോസിലെ റിയൂണിയന്റെ സമയത്ത് പുറത്തിറങ്ങിയ പല മത്സരാർത്ഥികളും അനുമോളുടെ പി ആർ അറ്റാക്ക് കാരണം ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ആദിലോട് പറഞ്ഞപ്പോൾ അവരെ കൂടെ കുത്തിരുന്ന ആദിൽ അനുമോളെ നല്ല രീതിയിൽ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് അതേ ആദിൽ തന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ചെയ്യുന്ന പരിപാടി എന്താണ്? അനുമോളെടുത്ത് പോയിട്ട് തോള് കൈയിട്ടിട്ട് നീയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാലും നിന്നോടുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ അനുമോളെടുത്ത് പോയി നല്ല തട്ടി വിട്ടില്ലേ? അതാണ് എനിക്ക് ആദിലിന്റെ കാര്യത്തിൽ ഒട്ടും മനസ്സിലാകാത്തത്. ഉള്ളത് പറയാലോ, ഈ ആദിലയും നൂറയും കുറിച്ച് എന്റെ മനസ്സിൽ ഒരു ഇമേജ് ഉണ്ടായിരുന്നു. ആസ് എ ലെസ്ബിയൻ കപ്പിൾസ് രണ്ടുപേരും ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതിനെല്ലാം തരണം ചെയ്തിട്ടാണ് രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നത്. ആ രീതിയിൽ ഒരുമിച്ച് രണ്ട് വ്യക്തികൾ എന്ന രീതിയിൽ എനിക്ക് രണ്ടുപേരോട് നല്ല രീതിയിലുള്ള റെസ്പെക്ട് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ തന്നെ അവർ പൊക്കി പറഞ്ഞുകൊണ്ട് എത്ര വീഡിയോസ് ചെയ്തിരിക്കുന്നു. ഉള്ളത് പറയാലോ, ഇവരെ കുറിച്ച് അത്രയും നല്ലൊരു ഇമേജ് എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ വന്ന ആദില ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് കണ്ടിട്ട് ഉള്ളത് പറയാലോ, ഉള്ളിലുള്ള വിഗ്രഹം വീണുടയുന്നത് പോലെയാണ് ആദിലയും നൂറയും കുറിച്ചുള്ള ഇമേജ് മനസ്സിൽ വീണുടഞ്ഞു പോയത്. നൂറ പിന്നെയും കുറച്ച് ടീക്കാണ് അല്ലെ, സ്റ്റാൻഡേർഡ് ആണ്. പക്ഷെ ആദിലയെ സംബന്ധിച്ചിടത്തോളം തനി പരദൂഷണ ലെവൽ ഗെയിം ആയിരുന്നു ബിഗ് ബോസിൽ പോയി കാഴ്ചവെച്ചത്. അത് ലിറ്ററലി ആദിലയുടെ പാർട്ണർ ആയിട്ടുള്ള നൂറയുടെ ഗെയിമിനെയും നല്ല രീതിയിൽ ബാധിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ആസ് എ പാർട്ണർ പല സിറ്റുവേഷനിലും നൂറൊക്കെ ആദിലെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് നൂറയും പുറത്തായി പോയത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ആദിലേക്ക് ബാക്കി പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
നമുക്കെല്ലാം ഗൂഗിൾ ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ വിവരങ്ങൾ അറിയാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് നമ്മൾ വേറെ ഒരാളിൽ നിന്ന് അല്ലാതെ നമുക്ക് ഡയറക്റ്റ് അറിയാം. നമ്മൾ പുറത്താണെങ്കിൽ നമ്മൾ അതിനുള്ളിൽ പോയിട്ടാണ് ശരിക്കും ഇതിനെ പറ്റിയിട്ട് ഇൻഡെപ്ത് അറിയുന്നത്. ഇൻഡെപ്ത് അറിയുന്നതും അവരുടെ അറിവിൽ നിന്നാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ തേടിപ്പോയി കണ്ടുപിടിച്ച എടുക്കുന്ന സാധനമല്ല, അവർക്കറിയാവുന്നത് നമുക്ക് പറഞ്ഞു തരുന്നു. അതാണ് നമ്മളുടെ ഐഡിയോളജി. പി ആർ എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ള സംഗതികൾ ശരിക്കും ഉള്ളു ഉള്ളു പോയതിന് ശേഷം കേട്ടോ എൻ്റെ ഒരു ഇതാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോണ്ട് ഇവരൊക്കെ വന്നിട്ട് പി ആർ ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി, സൈബർ ബുള്ളിങ് ഉണ്ട്, ബാക്ക് സ്റ്റാബിങ് ആണെന്ന് പറഞ്ഞ് ഇവള് ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി അങ്ങനെ കുറേ സംഭവങ്ങൾ പറഞ്ഞപ്പോ എനിക്കെന്തായി, എനിക്കും വിഷമായി. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ ആൾക്കാരെ, എല്ലാ ആൾക്കാരും എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ട്. അത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം, പക്ഷെ ഒരു സ്ഥാനമുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പൊ ഞാൻ നോക്കുമ്പോ ഓരോ ആൾക്കാരുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമായി. അപ്പോൾ ഞാനെന്താക്കി, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ പിടിക്കുന്നൊന്നും ചെയ്തൊന്നുമില്ല. മോറോവർ എനിക്ക് എടുത്തിയായിട്ടുണ്ടെന്ന് അറിയാലോ, എടുത്ത്
ആ എടുത്തുചാട്ടമാണ് എല്ലാത്തിനും പ്രശ്നമായി മാറിയത്. അതിലേക്ക് എടുത്തുചാട്ടം കുറച്ചൊന്നുമല്ല, നല്ലോണം എടുത്തുചാട്ടം ഉണ്ടായിരുന്നു. ഈ എടുത്തുചാട്ടം ആവശ്യത്തിന് നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഇപ്പം ബിഗ് ബോസിൽ ഫിനാലയിൽ കിടന്നേനെ. പക്ഷെ ഇനിയിപ്പോ എന്ത് പറയാനാ, പുറത്തായി പോയില്ലേ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ആദിൽ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നീട്ടി വലിച്ചു കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ആദിലിന്റെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ ഫുൾ തെറിവിളിയാണ്. ആദിലെ തലങ്ങും വിലങ്ങും ആൾക്കാർ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ അത് പി ആർ എഫക്റ്റ് ആണ്, അത് വേറെ കാര്യം. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആദിലോട് എനിക്ക് പറയാനുള്ളത്, ബിഗ് ബോസിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ജീവിതമുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഇനി അങ്ങോട്ട് ആ ജീവിതം നോക്കി പോകുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊരു ഗെയിം ഷോയിലേക്ക് എൻ്റർ ചെയ്തു, നിങ്ങളുടേതായ രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു, തൊണ്ണൂറ്റൊമ്പത് ദിവസം നിങ്ങൾ അവിടെ പിടിച്ചു നിന്നു, ഗ്രാൻഡ് ഫിനാലിന്റെ തൊട്ട് മുമ്പ് നിങ്ങൾ എവിക്റ്റ് ആയി പോകുന്നു. അതോടുകൂടി ആ ചാപ്റ്റർ അവിടെ വെച്ച് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെയും ആ ഗെയിമിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ ഉള്ള നെഗറ്റീവ്സ് കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള എക്സ്പ്ലനേഷൻ വീഡിയോസ് ചെയ്യാതിരിക്കുന്നതാണ് ആദിലക്കും നൂറയ്ക്കും നല്ലത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പിന്നെ അറിയാലോ, ബിഗ് ബോസിൽ പോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് കാരണം നന്നായവരെക്കാളും ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് കാരണം ജീവിതം നശിച്ചു പോയവരാണ്. നമുക്ക് എത്രയോ അത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. അതിനുള്ള പ്രധാന കാരണം നമ്മൾ മലയാളികളായിട്ടുള്ള ആളുകൾ ഭയങ്കര ജഡ്ജ്മെന്റലാണ് എന്നുള്ളതാണ്. ഒരു ഗെയിം ഷോയിൽ പോയി നിന്ന് അവിടെ ഒരാൾ എങ്ങനെ നൂറ് ദിവസം നിൽക്കുന്നെന്ന് നോക്കിയിട്ടാണ് ഇവിടെയുള്ള ആളുകൾ ആ മനുഷ്യന്മാരുടെ സ്വഭാവം വിലയിരുത്തുന്നത്. ബിഗ് ബോസിൽ പോയ ഒരാൾ നല്ലപോലെ നിൽക്കുന്നുണ്ടോ, അയാൾ ജീവിതത്തിൽ ഉടനീളം നല്ലപോലെ നിൽക്കുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും വിചാരം. ഇനി മോശമായിട്ട് നിൽക്കുന്നുണ്ടോ, ജീവിതത്തിൽ ഉടനീളം അയാൾ അങ്ങനെയാണെന്നാണ് പലരും വിചാരിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്നൊരു നെഗറ്റീവ് ഇമേജുമായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ പിന്നെ തീർന്ന് ജീവിതകാലം മൊത്തം തലക്ക് മുകളിൽ ഒരു വാളായിട്ട് അതിങ്ങനെ പേറ്റി നടക്കേണ്ടി വരും. ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് പുറത്തായി പോയ മസ്താനി തന്നെ രണ്ട് ദിവസം മുമ്പ് റീയൂണിയന്റെ ഭാഗമായിട്ട് ബിഗ് ബോസിലേക്ക് കയറിയ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ എവിടെ ചെന്നാലും ആളുകൾ എന്നോട് പറയുന്നത് ആ ബിഗ് ബോസിൽ നിന്റെ സ്വഭാവം കണ്ടുക്കണം, ആ ബിഗ് ബോസിൽ നിന്റെ സ്വഭാവം കണ്ടുക്കണം എന്ന് മാത്രമാണ്. അത് മസ്താനി എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ജീവിതത്തെ തന്നെ തകിടം മറിച്ചു എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ ആളുകൾ എന്ന് പറയുന്നത്. സി, ഒരിക്കലും ഒരു ഗെയിം ഷോയിൽ നൂറ് ദിവസം ഒരാൾ എങ്ങനെ നിൽക്കുന്നു എന്ന് നോക്കിയിട്ടല്ല നമ്മൾ ഒരാളുടെ സ്വഭാവം വിലയിരുത്തേണ്ടത്. പ്രത്യേകിച്ച് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ പലരും പല താല്പര്യങ്ങൾ വെച്ചിട്ടായിരിക്കും ആ ഷോയിലേക്ക് കയറി വരുന്നത്. ചിലർക്ക് ആവശ്യം ഫെയിം ആയിരിക്കും, ചിലർക്ക് ആവശ്യം പണമായിരിക്കും, ചിലർക്ക് ആവശ്യം സിനിമയിൽ കയറലായിരിക്കും. അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും അവർ ആ ഷോയിൽ നിൽക്കുക. അതുകൊണ്ട് തന്നെ അതിൽ നിൽക്കുന്നതിനനുസരിച്ച് ആരും നമ്മളെ വിലയിരുത്താൻ നിൽക്കരുത്. നൂറ് ദിവസം വരെ ബിഗ് ബോസിൽ ഫേക്കായി നിന്ന് കപ്പടിച്ചു പോയ ആൾക്കാരുണ്ട് അല്ലേ? ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ കപ്പടിച്ച ജിൻഡോ, ബിഗ് ബോസിൽ ജിൻഡോ നിൽക്കുന്ന കണ്ടിട്ട് നമ്മൾ ജിന്റോയെ കുറിച്ച് എന്തൊക്കെയാണ് നല്ലത് വിചാരിച്ച് വെച്ചേക്കുന്നത്. അവസാനം ആ മനുഷ്യൻ പാവാണെന്ന് വിചാരിച്ച് എല്ലാവരും കൂടി ആ മനുഷ്യനെ കപ്പെടുത്ത് കൊടുത്തു. അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് വിൻ ചെയ്ത് പുറത്തിറങ്ങിയപ്പോഴാണ് ഈ മനുഷ്യന്റെ ഓരോ തെണ്ടിത്തരങ്ങളും പുറത്തു വരുന്നത് അല്ലേ? അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് നൂറ് ദിവസമൊക്കെ ഫേക്കായിട്ട് ഈ ഷോയിൽ നിൽക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ ആരും ഈ ഷോ കണ്ട് ഒരാളെയും വിലയിരുത്താൻ നിൽക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഈ ഷോയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല എല്ലാവരുടെയും യഥാർത്ഥ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഗെയിമിനെ ഗെയിമായി കാണാനും ഈ ഷോ വെച്ച് ഒരാളുടെയും സ്വഭാവം വിലയിരുത്താനും നിൽക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.